സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, കർഷക സംഘം നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന പി സുധാകരന്റെ 19-ാമത് അനുസ്മരണത്തിന്റെ ഭാഗമായി പി സുധാകരൻ മെമ്മോറിയൽ പുരസ്കാര സമർപ്പണവും മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കട്ടച്ചിറ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ രാവിലെ 9-ന് പുഷ്പാർച്ചന നടന്നു.
സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, കർഷക സംഘം നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന പി സുധാകരന്റെ 19-ാമത് അനുസ്മരണത്തിന്റെ ഭാഗമായി പി സുധാകരൻ സ്മാരക പുരസ്കാര സമർപ്പണം, മെറിറ്റ് അവാർഡ് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. കട്ടച്ചിറയിലെ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ, ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Raghavan, A Mahendran, K H Babujan എന്നിവർ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.
സഖാവിനെ മറക്കില്ല. മണ്ണും വിണ്ണും ഉള്ളൊരു കാലം, മണ്ണും വിണ്ണും ഉള്ളൊരു കാലം, വെയിലും മഴയും ഉള്ളൊരു കാലം, പ്രിയ സഖാവിനെ സ്മരിച്ചിടാം. സഖാവ് ഉയർത്തിയ മുദ്രാവാക്യം, സഖാവ് ഉയർത്തിയ മുദ്രാവാക്യം, വിശ്വാസങ്ങൾ മന്ത്രങ്ങൾ, മാനവമോചന മുദ്രാവാക്യം ഇന്ത്യൻ മണ്ണിൽ ശാശ്വതമാക്കാൻ, ഇന്ത്യൻ മണ്ണിൽ ശാശ്വതമാക്കാൻ വരുന്നു ഞങ്ങൾ സിപിഐ. ഇൻക്ലാബ് സിന്ദാബാദ്, പി സുധാകരൻ അനുസ്മരണ ദിനം സിന്ദാബാദ്.
തുടർന്ന് വീട്ടുവളപ്പിൽ തയ്യാറാക്കിയ പ്രത്യേക പന്തലിൽ സമ്മേളന പരിപാടികൾക്ക് തുടക്കമായി. സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ അധ്യക്ഷത വഹിച്ചു.
വിവിധ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും അവിടെയൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി, ഭരണിക്കാവ് പ്രസിഡന്റായി വൈസ് പ്രസിഡന്റായി ഒരു ഘട്ടത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും ഭരണിക്കാവ് പഞ്ചായത്തിനെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട പഞ്ചായത്തായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി. അപ്പോൾ ജനപ്രതിനിധി എന്ന രൂപത്തിൽ, സഹകാരി എന്ന രൂപത്തിൽ, ട്രേഡ് യൂണിയൻ നേതാവ് എന്ന രൂപത്തിൽ, കർഷക നേതാവ് എന്ന രൂപത്തിൽ എല്ലാം വിവിധ മേഖലകളിൽ പ്രവർത്തിക്കൊണ്ട് ആ വിഭാഗം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ധീരമായ നേതൃത്വം കൊടുത്ത സഖാവാണ്.
പി സുധാകരൻ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി എസ് അജോയ് കുമാർ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് ടി കെ നാരായണദാസ് ആമുഖ പ്രഭാഷണം നടത്തി. ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി പി എസ് ഗോപിനാഥൻ നിർവഹിച്ചു.
ഈ പാർട്ടി പ്രവർത്തകര് സഖാവെന്ന് വിളിക്കുന്നത് അതിന് ഉച്ചനീചത്വമില്ലാതെ എല്ലാവരെയും തുല്യരായി കാണുന്ന ഒരു മനസ്സാണ്. അത് ഏറ്റവും വലിയൊരു മനസ്സാണ്. ഇവിടെ നമ്മുടെ സ്മരിക്കപ്പെടുന്ന സഖാവ് പി സുധാകരനെ പറ്റി പലപ്പോഴും പലരും പറഞ്ഞു. ഒരാൾ എന്നോട് പറഞ്ഞു, പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞ ആളാണെന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ആ സർവീസിനെ എങ്ങനെയാണ് പ്രകീർത്തിച്ച് പറയുക എന്ന് എനിക്കറിയില്ല. അതാണ് അപ്പൊ എനിക്ക് എന്നെ ആകർഷിച്ചൊരു കാര്യം. മറ്റൊന്ന് ഞാൻ പറഞ്ഞു, സഖാവ് എന്നുള്ള അഭിസംബോധന, അത് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മൂന്നാമത്തെ ഈ ഓപ്പർച്യൂണിറ്റി ആൻഡ് ഓഫ് സ്റ്റാറ്റസിന്റെ ഒരു നടപ്പാക്കലാണ്. അത് ഭരണഘടന വരുന്നതിന് മുമ്പ് തന്നെ പാർട്ടിക്കാർ അതിനെ ആഹ്വാനം ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഭരണഘടനയിൽ നാലാമത് പറയുന്നത് fraternity assuring the dignity of the citizen എന്ന് പറയുന്നത് അത് സാഹോദര്യമാണ്. സാഹോദര്യത്തിന്റെ അതാണ് ഇന്ന് ഒട്ടും തന്നെ ഭരണഘടനയിൽ ഒട്ടും തന്നെ നടപ്പാക്കാത്തൊരു കാര്യം.
ചരിത്രപരമായ വഴികൾ കൂടി വളർത്തിക്കൊണ്ട് വരുന്നില്ലെങ്കിൽ പാർട്ടിയുടെ ലക്ഷ്യങ്ങളും തത്വങ്ങളും അറിയാത്ത തലമുറകൾ വളർന്നു വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അച്ഛനെ അമ്മയും അറിയാത്തവർ പ്രസ്ഥാനത്തിനകത്ത് വളർന്നു വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ആൾക്കാർക്ക് ഭയമുണ്ട്. 60 വയസ്സിന് മുകളിലുള്ളവർക്കെല്ലാം നല്ല ഭയമുണ്ടായിരിക്കുകയാണ്. അവരാദരിക്കപ്പെടുമോ, ബഹുമാനിക്കപ്പെടുമോ? വ്യാപകമായിട്ടതുണ്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം EMS എന്നും പറയുകയും എഴുതുകയും ചെയ്ത പോലെ പഴയ തലമുറയുടെ അനുഭവവും പുതിയ തലമുറയുടെ കർമ്മശേഷിയും കൂടി ചേരുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിതം മാധുരി വിശ്വം, സുരഭില ജീവിതം മാധുരി വിശ്വം സമസ്തമരുളുകയില്ലോ. ഓ മനസ്സു നന്നാവട്ടെ.
മുൻമന്ത്രി G Sudhakaran, advocate U Prathibha MLA, വിപ്ലവ ഗായിക പി കെ മേദിനി എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മെറിറ്റ് അവാർഡ് വിതരണം ഗോകുലം ഗോപാലൻ നിർവഹിച്ചു. K K Pushpangadan, A M Hashir, K Raghavan, G Harishankar, K Madhusoodanan, G Ajayakumar, G Ramesh Kumar, N S Sreekumar എന്നിവർ സംസാരിച്ചു. എസ് ജ്യോതികുമാർ നന്ദി പറഞ്ഞു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, SSLC, +2, ബിരുദ പരീക്ഷ വിജയികൾ, കലാകായിക രംഗത്തെ പ്രതിഭകൾ, ആശാവർക്കർമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. CD NET News, Kayamkulam.